പുതിയ വനിതാ നേതൃത്വം വന്നിരിക്കുകയാണ്, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഹാ, ആ, ഞാനതിനെ ആ, നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത്. എങ്ങനെ നോക്കിയാലും എന്താ പറയുക, ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുകയാണല്ലോ. I welcome it. It's very nice to see it. Why not?
ഈ മെമ്മറി കാർഡ് വിവാദം അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ കമ്മിറ്റി തന്നെ അതിനെതിരെ ഒരു അന്വേഷണം ആ വിഷയത്തിൽ നടത്താനൊക്കെയാണ് ഒരു വളരെ ഇതുവരെ കാണാത്ത രീതിയിൽ. അപ്പോൾ അത് എങ്ങനെയാണ് അതിനെയൊക്കെ നോക്കിക്കാണുന്നത്?
നടക്കട്ടെ, കുറേ അന്വേഷണങ്ങളായല്ലോ, നടക്കട്ടെ, എല്ലാം നടക്കട്ടെ. Let's see it happen.
നിങ്ങൾ
അത് അമ്മയിൽ നിന്ന് തിരിച്ചു പോയവരെ ചേർത്ത് കൊണ്ടുവരും, വിട്ടുപോയവരെ ചേർത്ത് കൊണ്ടുവരും, തിരികെ കൊണ്ടുവരുമെന്ന് ശ്വേതാ മേനോൻ പറഞ്ഞിരുന്നു. ആ രീതിയിലുള്ള ഒരു മൂവ്മെന്റിനെ എങ്ങനെയാണ്?
അത്തരമൊരു ടോക്സ് നടന്നു കഴിഞ്ഞാൽ അതിനെ ഓപ്പൺ ആയിട്ട് നിങ്ങളും ചെയ്യോ? Welcome.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിവിടെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിന് വന്നതാണ്. ഞാനിന്നൊരു ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. നിങ്ങൾ ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? ഞാനൊരു ആർട്ടിസ്റ്റാണ് ആദ്യം, അതെല്ലാവരും മറന്നുപോയി എന്നുള്ളതുണ്ടല്ലോ, ആ പോയിന്റിലാണ് ഞാൻ നിൽക്കണ ലൈഫിൽ. അത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you.
അല്ല, അത്.